ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ഹൈക്കോടതി ഇടപെടലിൽ ചങ്കിടിപ്പോടെ സിനിമാ മേഖല. മൊഴികളുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസുകളുടെ പെരുമഴയ്ക്കാണ് സാധ്യത. റിപ്പോർട്ട് പുറത്തു വരാതിരിക്കാൻ ഹർജി നൽകിയവരെയും പൂഴ്ത്തിവെച്ച സർക്കാരിനെയും വെട്ടിലാക്കിയാണ് ഹൈക്കോടതിയുടെ നടപടി.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഹൈക്കോടതിയുടെ ഇടപെടൽ കുറ്റാരോപിതർക്കെതിരെയുള്ള നിയമ നടപടികൾ ഉറപ്പാക്കുന്ന രീതിയിലാണ് പുരോഗമിച്ചു വരുന്നത്. പ്രത്യേക അധികാരമുള്ള ഭരണഘടനാ കോടതി എന്ന നിലയിൽ ഹൈക്കോടതിക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മൊഴികളും ഓഡിയോ വീഡിയോ സന്ദേശങ്ങളും പരിശോധിച്ച് കേസെടുക്കുവാൻ നിർദ്ദേശം നൽകാം. ക്രിമിനൽ കുറ്റമായതിനാൽ എത്ര പഴയ കാലത്ത് നടന്നതാണെങ്കിലും കേസ് നിലനിൽക്കും. റിപ്പോർട്ടിന്റെ രഹസ്യ സ്വഭാവം നിലനിർത്തണമെന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഹൈക്കോടതിക്ക് മുന്നിൽ സർക്കാരിന് അത്തരം ന്യായങ്ങൾ ഉന്നയിച്ച് പിടിച്ചു നിൽക്കാനാവില്ല. മൊഴി നൽകിയവർ പരസ്യമായി കേസ് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇന്ന് സർക്കാർ പറഞ്ഞെങ്കിലും അക്കാര്യം ഇപ്പോൾ എങ്ങനെ തീരുമാനിക്കാനാകുമെന്നാണ് ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചത്. ഒരു കുറ്റകൃത്യം നടന്നു എന്ന വിവരം ലഭിക്കുകയും വിരമിച്ച ജഡ്ജിയുടെ മുന്നിൽ മൊഴി രേഖപ്പെടുത്തി കിട്ടുകയും ചെയ്തിട്ട് എന്തുകൊണ്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തില്ല എന്നാണ് കോടതി പ്രധാനമായും സർക്കാരിനോട് ചോദിച്ചത്. സർക്കാർ പ്രത്യേക അന്വേഷണ പരിധിയിൽ നിന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒഴിവാക്കാൻ ശ്രമിച്ചപ്പോൾ ഹൈക്കോടതി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപവും ഡിജിറ്റൽ തെളിവുകളും എസ് ഐ ടിക്ക് നൽകുവാനാണ് നിർദ്ദേശിച്ചത്. ഇരകളുടെ പേര് വിവരം രഹസ്യമായി സൂക്ഷിക്കണം എന്നുണ്ടെങ്കിലും കുറ്റാരോപിതരുടെ പേര് രഹസ്യമാക്കി വയ്ക്കുവാൻ ഹൈക്കോടതിക്കും ബാധ്യതയില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എഫ് ഐ ആറുകൾ രജിസ്റ്റർ ചെയ്തു തുടങ്ങുമ്പോൾ പോക്സോ അടക്കമുള്ള കേസുകളിൽ കുറ്റാരോപിതരായ സിനിമാ പ്രവർത്തകരുടെ പേരുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ പരസ്യമാകും. വെളിപ്പെടുത്തലുകളിൽ ഉണ്ടായ ഇപ്പോഴത്തെ കൊടുങ്കാറ്റും പേമാരിയുമല്ല, റിപ്പോർട്ട് അഴിച്ചുവിടുന്ന ഉരുൾപൊട്ടലും സുനാമിയുമാണ് ഇനി മലയാള സിനിമാ ലോകം പ്രതീക്ഷിക്കേണ്ടത്. ഹൈക്കോടതിയിൽ നിന്നും advocate Rajesh V R, Amrita news, Kochi.